ഹിജാബ് ധരിക്കാൻ കുട്ടിക്ക് അവകാശം കൊടുക്കില്ല എന്നുള്ളതാണോ? എന്താണ് സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത്?
നിലവിലെ തീരുമാനം ആ, മതേതരത്വ രാജ്യമാണ്. ഇവിടെ എല്ലാ കുട്ടികളും ഈക്വൽ ആണ്, എല്ലാവരും ഈക്വൽ ആണ്.
അപ്പൊ
ഒരു മതേതരത്വ രാജ്യമാണ്. ഇവിടെ എല്ലാ കുട്ടികളും ഈക്വൽ ആണ്, എല്ലാവരും ഈക്വൽ ആണ്.
അപ്പൊ ഹിജാബ് ധരിക്കണമെന്നുള്ളതല്ലേ കുട്ടിയുടെ ആവ- ആവശ്യമല്ല, അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമല്ലേ അത്?
അവർ ഈക്വൽ ആയിട്ട് തന്നെ പഠിച്ചോട്ടെ.
അപ്പൊ
ഇത് ഈക്വൽ ആയിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഓരോ കുട്ടിക്കും ആ, ഒരു സ്റ്റാൻഡേർഡ് റൂളി റൂളിന്റെ അകത്ത് ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല. അതുള്ള സത്യമാണ്. ഉള്ളത് ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല. അതുള്ള സത്യമാണ്.
ഇവർ നാളെ മുതൽ തലയിൽ ഇതുമിടണ്ട. വി. ബൈബിൾ എവിടെ പറയുന്നു സിസ്റ്റേഴ്സ് ഇത് ധരിക്കണമെന്ന്?
അവരാദ്യമായിട്ട് ഒരു ദിവസം ഇത് ധരിച്ച് സ്കൂളിൽ വരിക എന്നുള്ളത് അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ആ ടെൻത്തിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, കുഞ്ഞു കുട്ടികളും. കാരണം അത് ഇതുവരെക്കും ധരിക്കാത്തത് കൊണ്ട് പാരൻസിൻ്റെ നിർബന്ധം മൂലം അത് ധരിക്കേണ്ടി വരുന്നത് കൊണ്ട് സ്കൂളിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു ബുദ്ധിമുട്ട് ആ കുട്ടികൾ മാനസികമായിട്ട് അനുഭവിക്കുന്നു എന്നാണ് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അവരെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ വിടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒരു യൂണിഫോമിറ്റി, ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ സ്കൂളിൽ. ഗേറ്റ് വരെ ധരിച്ചെന്ന് പറഞ്ഞ് നമ്മളൊന്നും പറയുന്നില്ല. ക്ലാസ് റൂമിലേക്ക് കയറുമ്പോൾ എല്ലാ കുട്ടികളും ഒരേപോലെ, കുട്ടികളെല്ലാവരും തുല്യരായിട്ട് ക്ലാസ്സിലിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരുടെയും വികാരങ്ങളെ ഒന്നും വ്രണപ്പെടുത്താനല്ല, നമ്മളൊരു അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾ.
അല്ലേ അത്? അപ്പൊ.
ഇത് ഈക്വൽ ആയിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഓരോ കുട്ടിക്കും ആ, ഒരു സ്റ്റാൻഡേർഡ് റൂളി റൂളിന്റെ അകത്ത് ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല. അതുള്ള സത്യമാണ്. ഉള്ളത് ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല. അതുള്ള.